ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഞങ്ങളിന്ന് തുപ്പാശ്ശേരി വന്നിരിക്കുക. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രിൻസ് മോക്ക് ഒരു പ്രോഗ്രാമുണ്ട് സ്കൂളിൽ. അപ്പോൾ മോക്ക് വേണ്ടി ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇതാണ് ഞങ്ങൾ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഡ്രസ്സ്. ഫൈനൽ ആക്കിയിട്ടില്ല, ഇതാണ് ഞങ്ങളിങ്ങനെ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. വേറൊന്നും കിട്ടിയില്ലെങ്കിൽ ഇത് ഞങ്ങൾ തട്ടാം എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അതിനുശേഷം ഞങ്ങൾ നേരെ അവിടെ നിന്ന് പോയത് നമ്മുടെ ഗബ്രൂട്ടൻ്റെ ചെറിയ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഗബ്രൂട്ടൻ ഞാനിങ്ങനെ ഡ്രസ്സ് നോക്കിക്കൊണ്ടിരിക്കുക. ഡോറ
ഹായ് കാണിച്ചേരെ, ഹായ് കാണിക്കേ.
എന്റെ ഫോട്ടോ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക എപ്പോഴെങ്കിലും പറയാമല്ലേ, എന്റെ ഹസ്ബൻഡിന്റെ കൂടെ വർക്ക് ചെയ്തതാണെന്നൊക്കെ പറയാം.
പറഞ്ഞല്ല, പേരും കൂടെ പറ.
എന്റെ പേരോ? എന്റെ പേര് ഗീത. ഗീതമ്മയെന്ന് എല്ലാരും വിളിക്കും.
ഗീതാകുമാരി വീട്ടിൽ വിളിക്കും.
ആ, അത് കൊള്ളാം. അത് നല്ല ജീൻസാണോ? അല്ലല്ലോ.
നോക്കു മോനെ, അത് നല്ല ഫാമിലി ഷർട്ടാണ്. മോനെ, ഇത് വേണ്ടായിരുന്നോടാ? ഇത് നല്ല ഷർട്ടല്ലായിരുന്നോ? സൂപ്പറല്ലേ? അല്ല, നോക്കുന്ന അമ്മക്കൊരു
എന്നുവെച്ചാ
അത് ശരിയാ. ആ, എന്നാലും ആവട്ടെ.
എന്തുവാ കുഞ്ഞ്?
ഇങ്ങനെയൊക്കെ എടുത്തിട്ട് ഇങ്ങനെയൊക്കെ.
അങ്ങനെ അങ്ങനെ.
ആ കുഞ്ഞു അവിടെ ഫോട്ടോ.
ഇതൊക്കെയാണോ?
ഇതൊക്കെയാണോ നോക്കും.
അത് വലുതല്ലേ?
എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിടിച്ച് കെട്ടിയാൽ മതി കേട്ടോ. സ്റ്റിച്ച് ചെയ്തിട്ടൊക്കെ ഇടാമല്ലോ. ഒരെണ്ണം മതി. ഒരു ഷോർട്സും കൂടെ മതി.
നിക്കറൊന്ന് കാണിച്ചേ അമ്മ. നിക്കർ അമ്മ, നിക്കറൊന്ന് കാണിച്ചെന്ന് ഓർത്തി.
നിക്കർ. ഇതൊക്കെയാ സന്തോഷം.
ശരി.
അത് കഴിഞ്ഞ് നമ്മൾ ചെറിയൊരു വെള്ളം കുടിക്കാൻ വേണ്ടി കയറി. രണ്ടുപേർക്കും നല്ല ദാഹം എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെറിയൊരു വെള്ളമൊക്കെ കുടിച്ചു. അപ്പോൾ അന്നേരം വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് സ്വീറ്റിനെ വേണമെന്ന് പറഞ്ഞു. പിന്നെ സ്വീറ്റിനെയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് നേരെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വിട്ടെന്ന് വെച്ചാൽ കന്നേറ്റിയിലേക്ക് വിട്ടു. കന്നേറ്റിയിൽ പിന്നെ നാസി നിൽപ്പുണ്ടായിരുന്നു. കാരണം വീഡിയോ കുറച്ച് ഷെയർ ചെയ്ത് തരാനുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയാണ് നാസി. ആ സമയത്ത് ദേ രണ്ടെണ്ണം വന്ന് കായലിന്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡോറയുടെ മുടി നമ്മൾ ആ സമയത്ത് സ്ട്രെയിറ്റ് ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. നമ്മൾ സ്ട്രെയിറ്റ് അല്ല, ഒരുപാട് പേര് ചോദിച്ചു അതെന്താണ് ബയോക്സിയോ എന്തോ ഒരു ട്രീറ്റ്മെൻറ്റ് ആട്ടോ ചെയ്തത്, എനിക്ക് വായിൽ കിട്ടുന്നില്ല. അപ്പോൾ അത് ആ സമയത്ത് ചെയ്തിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് മുടി ഇപ്പോഴും കേളായിട്ട് കിടക്കുന്നത്. അവരവിടെ നിന്ന് കാഴ്ചകൾ കാണുന്നു, ഞാൻ സെൽഫി വീഡിയോ എടുക്കുന്നു, നാസി അവിടെ നിന്നുകൊണ്ട് വീഡിയോ സെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഞങ്ങളുടെ ലൈഫ്. അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങളാണെങ്കിൽ നമ്മുടെ തുപ്പാശ്ശേരി എന്ന് വന്നിട്ട് ഞങ്ങൾ കണ്ട് ഇപ്പോൾ വന്ന് കന്നേറ്റി കായലിന്റെ എന്താ ഇവർ രണ്ടുപേരും ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. ഈ ഏരിയയിലോട്ട് ഇവളെ ഇങ്ങനെ കൊണ്ടുവന്നിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ് ഈ ഏരിയയിലോട്ട് വരുന്നത്. നീ എന്താ അന്തം വിട്ട് നിൽക്കുന്നത്?
അല്ല, ആദ്യമായിട്ട് വന്നാണ്. ഇവരുടെ വീഡിയോക്കകത്ത് ഇവര് മിക്കപ്പോഴും ലൈവും ഇവരുടെ സ്റ്റോറി ഒക്കെ പറയുന്നതാണ്ട് ഇവിടെ ഇരുന്ന്.
ഇവിടെ ഇരുന്ന് പറയും. പിന്നെ അപ്പുറത്തൊരു ഇടമുണ്ട്, അവിടോട്ട് പോകും.
ഇതാണ് ഒരാളും കൂടി ഉണ്ട്.
ആ അതാ ഇരിപ്പുണ്ട് നമ്മുടെ സാറ്. ദേ ഇരിക്കുന്നത്.
ഹായ് പറ.
ഭയങ്കര ബിസിയാ, ഭയങ്കര ബിസി ആയിട്ടിരിക്കുക, അതുകൊണ്ടാ. പിന്നെ നമ്മൾ ഇന്നാണെങ്കിൽ ഇവിടെ വന്നിരിക്കുന്ന വേറൊരു ലക്ഷ്യം കൂടെ വെച്ചിട്ടാണ്. നമ്മുടെ വിന്നർമാർക്ക് നമ്മൾ ഇതുവരെ പൈസ കൊടുത്തില്ല. അപ്പൊ അവർക്കുള്ള പൈസ ഞങ്ങൾ ഇവിടെ വെച്ച് ഇന്ന് കൊടുക്കാൻ പോവാണ്. അപ്പൊ അതിന്റെ ഒരു ചെറിയ വീഡിയോ കൂടി എടുക്കാൻ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കൂടുതൽ ഇങ്ങോട്ടേക്ക് വന്നത്.
പിന്നെ ഞങ്ങൾ
അതെ, ഇത് ഇവർക്കാണെങ്കിൽ ഗിഫ്റ്റ് കിട്ടിയതാ കേട്ടോ, ഡോറയ്ക്കും പ്രിൻസിമോക്കും കൂടെ.
അത് പേജിന്റെ പേര്
അത് കുഴപ്പമില്ല, നമ്മൾ ഷോർട്സിൽ പേര് പറയാം എന്തായാലും. ഇത് അവർ തയ്ച്ചു തന്നെയാ
കൊള്ളാം. ഇത് ഞങ്ങക്ക് ആ ചേച്ചി സ്റ്റിച്ച് ഒരു ഏകദേശം ഒരു അളവില് ഞങ്ങക്ക് സ്റ്റിച്ച് ചെയ്ത് അയച്ചതാണ്.
സ്റ്റിച്ച്.
അതിനകത്ത് ഒരു കുറിപ്പൊക്കെ ഉണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കിയത് പ്രിൻസിമോൾക്കും ഡോറയ്ക്കെന്നും പറഞ്ഞാണ് അയച്ചത്. എന്തായാലും കൊള്ളാം, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് അപ്പൊ ഞങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. പേജും മറന്നുപോയി, ഞങ്ങൾ പിന്നെ പോയിട്ട് പറയാം. കൊള്ളാമെന്ന് നിങ്ങൾ പറയണേ. ഇതാക്കണ്ടോ, കറക്റ്റ് ഫിറ്റാണ്, കൊള്ളാം.
വേറെ ഒന്നും നമുക്ക് ചെയ്യേണ്ടി വന്നില്ല, എല്ലാം കറക്റ്റായിരുന്നു. ഒന്നും ചെയ്യേണ്ടി വന്നില്ല സത്യത്തിൽ.
മോളുടെ
അതെ, മോക്കും ഡോറയ്ക്കും ഏകദേശം ഒരുപോലെ തന്നെ, കളറിൽ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ, പക്ഷേ ഡിസൈൻ എല്ലാം ഒന്ന് തന്നെയാണ്, സെറ്റാണ്.
ഇഷ്ടപ്പെട്ടോ? ആദ്യമായിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത്
അതെ അതെ. അതുമല്ല, പ്രിൻസിമോക്ക് ആദ്യമായിട്ടാണ് ഒരു ഗിഫ്റ്റ് വരുന്നത്. പ്രിൻസിമോക്ക് ഗിഫ്റ്റ് വരുന്നത് ആദ്യമായിട്ടാണ്. അതുപോലെ തന്നെ ഇവർക്ക് രണ്ടുപേർക്കും ഒന്നിച്ച് ഗിഫ്റ്റ് വരുന്നതും ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാ. ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ ഇത് അയച്ച കാര്യം. കാരണം 1.5 മാസം മുന്നേ ആ ചേച്ചി കമന്റ് ചോദിച്ചായിരുന്നു അഡ്രസ്സ്.
അഡ്രസ്സ്
പക്ഷെ അത് പിന്നെ നമ്മൾ വിട്ടുപോയി. പക്ഷെ ഇത് നമ്മുടെ വീട്ടിൽ വന്നപ്പോഴാണ് നമ്മൾ അറിയുന്നത്, പിന്നെ അറിയുന്നത്.
നമ്മൾ അറിയുന്നത്, കൊറിയർ കൊണ്ട് തരുമ്പോഴാണ് അറിയുന്നത്.
അപ്പൊ ഞങ്ങൾ പെട്ടെന്ന് എന്താന്ന് ചിന്തിച്ചു പോയി. പിന്നെ അതിനകത്ത് നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ അപ്പോൾ തന്നെ നമ്മൾ തിരിച്ച് വിളിച്ച് അങ്ങനെ സംസാരിച്ചപ്പോഴാണ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത ആ ചേച്ചി കടയാണ്, ഡ്രസ്സിന്റെ കട നടത്തുക. അപ്പൊ
അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഷോർട്സിൽ നമ്മൾ പറയാം, ലോങ് വീഡിയോയിൽ
എന്തായാലും ഒരുപാട് സന്തോഷം. നിങ്ങളൊക്കെ ഇത് വീഡിയോയിലൂടെ കണ്ട് ഞങ്ങൾ ഇഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഗിഫ്റ്റ് ഒക്കെ അയച്ചു തന്നതിൽ ഒരുപാട് സന്തോഷം.
നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽ, അവരെ കടയുടെ പേരും കാര്യങ്ങളെല്ലാം നമ്മളാണെങ്കിൽ ഈ ഷോർട്സിൽ നമ്മൾ പറയാം എന്തായാലും.
അപ്പൊ നമ്മള് ഡ്രസ്സ് എടുത്തില്ലായിരുന്നു, നമ്മള് കാണിക്കാൻ പറ്റില്ല ശരിക്കും.
ഓ,
അപ്പൊ നമുക്കത് കാണാം എന്തൊക്കെയാ എന്താണ്ട് അമ്മ കാണിക്കുന്നത്.
അന്ന് നമ്മൾ മാത്രം ഉള്ളതുകൊണ്ട് നമുക്ക് എല്ലാത്തിൻ്റെയും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് നമ്മൾ ഗബ്രൂട്ടിന് എടുത്ത ഒരു ഷർട്ടാട്ടോ. ഇത് ഇപ്പം ഇടാൻ പറ്റുമെന്ന് അറിയില്ല, നമുക്ക് കണ്ടപ്പോൾ
പക്ഷെ ഞങ്ങൾക്ക് കണ്ടപ്പം ഇഷ്ടപ്പെട്ട്.
ആഗ്രഹം തോന്നി അങ്ങ് എടുത്തതാ. എന്തോ ആ മോൻ്റെ ഷർട്ട്, മോൻ്റെ ഷർട്ട്
സൂപ്പറാന്ന് പറ, മോന്റെ ഷർട്ട് സൂപ്പറാന്ന് പറ,
അവിടെ വെക്കില്ലേ അമ്മ, അവിടെ വെച്ചാൽ ചവിട്ടുവൻ.
സൂപ്പർ പറഞ്ഞേ.
സൂപ്പർന്ന് പറ. ഇവിടെ ഇട്ട് കൊടുക്കാം. പിന്നെ അടുത്തത്
അടുത്തത് അതും ഗബ്രൂട്ടന്.
വേണ്ടെന്ന്.
ഏയ് ഏയ് ഏയ്, സൂപ്പർ സൂപ്പർ.
സൂപ്പറാണോ? സൂപ്പറാണോ? ആ, അത് കൊള്ളാം.
ആ, സൂപ്പർ കാണിച്ചേ, സൂപ്പർ.
വീഴും വീഴും.
ആ
അപ്പൊ കാണിച്ചു കൊടുക്ക, നക്കൂനി കാണിച്ചു കൊടുക്ക എല്ലാവർക്കും.
ആ ആ തുണി
കാണിച്ചു കൊടുക്ക എല്ലാവർക്കും, കാണിച്ചു കൊടുക്ക.
മോൻ ഇങ്ങോട്ട് അമ്മയോട് ചേർന്ന് നിൽക്കേ. ആ, അമ്മയോട് ചേർന്ന് നിൽക്കേ. ആ, അടുത്ത ഷർട്ട്.
ആണ്ട് കപ്പൂട്ടന് കപ്പൂട്ടന്
ഇത് കുഞ്ഞിന് ചെറുതാവൂടാ.
ചെറുതല്ല, വലുതാണെങ്കിലും ചെറുതാവില്ല.
ആ, എന്നാ ഇത് കാണിര്, എന്നാ ഇത് കാണിര്.
കാണിച്ചെന്റെ ഫ്രണ്ട് കാണിച്ചു കൊടുക്ക എല്ലാവർക്കും.
ആ ആ ഗബ്രൂച്ചിൻ്റെ
സൂപ്പറാണോ ചോദിക്ക,
ആ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായത്.
ഷർട്ട്.
ആ, സൂപ്പർ.
സൂപ്പറാണോ ചോദിക്ക എല്ലാരോടും. സൂപ്പർ. അടുത്തത് കാണിക്കാം മാമ.
ആ,
നിക്കറ് നിക്കറ് ഇതിന്റെയാണോ?
നിക്കറ് കാണിച്ചേ.
അല്ല, അത് സെപ്പറേറ്റ് എടുത്ത്.
സെപ്പറേറ്റ് എടുത്ത്. ഇത് ഞാൻ കണ്ടില്ലല്ലോ.
ആ, കാണിര് കാണിര്.
ഇത് ഞാനും കണ്ടില്ല.
അല്ല, അത് മറ്റേ ടീഷർട്ടിൻ്റെ കൂടെ ഉള്ളയാ.
ആ, മോന്.
ആ
ആ ഗബ്രൂച്ചിൻ്റെ നിക്കറ്.
ആ സൂപ്പർ. ചേച്ചിയുടെ കൊടുക്ക.
ആ, അതിൻ്റെ നിക്കറാ അത്.
ഞാൻ അടുത്തത്
ആ ആ
അത് സെറ്റാ.
ഇതിന്റെ കൂടെ ഇടാം.
കാണിച്ചു കൊടുക്ക എല്ലാവർക്കും.
ആ, അതിൻ്റെ നിക്കറാ അത്.
കാണിച്ചു കൊടുക്ക.
ഏ
സൂപ്പർ. ചേച്ചിയുടെ കൊടുക്ക, ചേച്ചിയുടെ കൊടുക്ക. അടുത്തത് കാണിക്കാം.
ആ, അതും ഗബ്രൂച്ചിൻ്റെ.
ആ, കാണിര്. ആ ആ, കാണിര്.
കാണിച്ചു കൊടുക്ക.
വേണ്ട, കാണിര് കാണിര്,
അങ്ങോട്ട് കാണിക്ക, ക്യാമറ കാണിക്ക.
ആ ആ കൊള്ളാം കൊള്ളാം കൊള്ളാം.
ക്യാമറ കാണിര്.
ചേച്ചിയുടെ കൊടുക്ക.
ആ
ഞാൻ എൻ്റെ നിക്കർ കാണിക്ക,
ആ,
ആ ആ ആ ആ, കാണിര്.
കാണിക്ക. കൊള്ളാവോ?
ആ,
പ്രിൻസിക്ക് ആ ഡ്രസ്സ് എടുക്കാൻ പോയി, പക്ഷെ കൂടുതൽ എടുത്തത് ഗബ്രൂനാ.
ആ, ഇങ്ങോട്ട് അപ്പടെ അല്ല, ചേച്ചി എന്നെ കൊടുക്ക,
എനിക്ക് ഒറ്റ വിഷമേ ഉള്ളൂ, പ്രിൻസിന് എടുത്തില്ല.
ചേച്ചി പെണ്ണെ കൊടുക്ക.
ചേച്ചി പെണ്ണിൻ്റെ കൂടെ.
കൊടു. ആ, അത് കൊടു. അടുത്തത് വേണ്ടേ?
ആ, അടുത്തത്.
ആ ആ ആ ആ ആ, കാണിര്.
ആ, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു പാന്റ്. അങ്ങോട്ട് കാണിക്ക,
ആ ആ ആ ആ ആ
എനിക്ക് കാണിക്കുന്നു.
ആ, പപ്പടുത്ത് കാണിര്,
താ.
ആ അങ്ങോട്ട് ചേച്ചി പെണ്ണിൻ്റെ കൂടെ.
പപ്പടുത്ത് കാണിര്.
ആ, ചേച്ചി പെണ്ണെ
ആ, താ.
അത് നിക്കറ്.
ആ, കാണിര്, പപ്പടുത്ത് കാണിര്. ആ, പപ്പടുത്ത് കാണില്ലേ പാന്
കാണിക്ക.
അവന് നിക്കറല്ല, പേപ്പർ ഇഷ്ടപ്പെട്ട.
നിക്കറ്.
ആ, സൂപ്പർ.
ആ,
ഇനി അടുത്തത് പൊന്നി
ഇനി നമുക്ക്
നമുക്ക് എടുക്കാൻ പോയ ആളുടെ ഡ്രസ്സ്
മെയിൻ.
ആ ചേച്ചിക്ക് കൊടു.
മെയിനായിട്ട് എടുക്കാൻ പോയത് ഇതാണ്.
ചേച്ചിയുടെ കൊടു, ചേച്ചിക്ക് കൊടു.
പക്ഷേ അവിടെ കളക്ഷൻ കുറവായത് നമുക്ക്
അത് കണ്ടപ്പോഴത്തേനും കൊടുത്ത്.
താ അത്.
നോക്കി എടുക്കാൻ പറ്റിയില്ല. പക്ഷെ എന്നാലും അവക്ക് പറ്റിയതാ. അയ്യോ,
ഇത് എന്നത്തേക്കാ?
13-ാം
17-ാം തീയതി ഇല്ലേ?
13.
13-ാം.
13-ാം തീയതി. സിബ് സിബമ്മ സിബമ്മ അതാണ്ട സിബ്.
എനിക്കിഷ്ടപ്പെട്ടു, നല്ല രസം. ഞാൻ നോക്കിയ ബാഗ്
അല്ല, അത് അതിനകത്ത് തന്നെ മടക്കി അങ്ങ് വെച്ചാൽ മതി, കഴിയട്ടെ.
അത് തന്നെ എന്റെ മറ്റേ ഓണത്തിൻ്റെത് എടുത്തത് ഇങ്ങനെയൊക്കെയായിരുന്നു. ആ, സൂപ്പർ സൂപ്പർ. ചേച്ചി പെണ്ണിന്റെ, ചേച്ചി പെണ്ണിന്റെ ധാവണിയാ.
അയ്യോ അയ്യോ,
ധാവണിയാ.
ശരിക്കും ഇത് ധാവണിയാ.
ഏ ഏ,
വെച്ചേ,
പാവാട നിട്ട്, പാവാട തലയിൽ കൂടെ നിട്ട് അവിടെ വയ്ക്കുക. അതിൻ്റെ മേളോട്ട് വെച്ചിട്ട് പാവാട തലയിൽ കൂടെ ഇട്ട്
കുറച്ചുകൂടെ
ആ, ചേച്ചിയുടേത്.
ഇറക്കം ഞാൻ വെച്ച് നോക്കിയപ്പോൾ കുഴപ്പമില്ലായിരുന്നു.
ആ
ചേച്ചിക്ക് കൊടുക്കാം.
തലയിൽ കൂടെ ഇട്ട് പാവാട.
ആ,
എന്താ?
ഏ,
അത് കണ്ടില്ലായിരുന്നു.
ആ ചേച്ചിപ്പെണ്ണ് ഒളിച്ചേ, ചേച്ചിപ്പെണ്ണ് ഒളിച്ചേ, അയ്യോ ചേച്ചിപ്പെണ്ണ് ഒളിച്ചേ. അവിടെ ഇല്ല.
എന്താ എവിടെ? ആ
ആ കണ്ടേ ചേച്ചി പെണ്ണിനെ കണ്ടുപിടിച്ചേ. ആ കപ്പൂട്ടൻ ഇടുവാണേ.
ഇട്ടിട്ടൊന്ന് കെട്ടണേ. അത് അതെന്തോ വള്ളിയായിട്ട് കാണുന്നത്
ആ ഇനി വിട്ടോ.
അത് മറ്റേ ഇതാ,
അത് അതിൻ്റെതാ,
എന്തുവാ?
അതിന്റെ തന്നെ.
അതിൻ്റെ ഏടാ.
ആണോ?
അതെന്താ സംഗതി?
അതെന്താ സംഗതി? അത് ഞാൻ ആദ്യമായിട്ട് കാണുവാണല്ലോ. ഓ മോനെ വീടല്ലേ? എന്തത്? കൈ വയ്ക്കാനുള്ള വല്ലതും ആണോ ഇനി? പക്ഷെ കൈ ഉടുപ്പിനകത്താണെന്നാണല്ലോ പറഞ്ഞത് മോനെ.
അല്ല, ഇതിനകത്ത് കെട്ടുന്നേ
അത് വള്ളി. ആ മറ്റേ സാധനം അതെന്തുവാ?
അത് തന്നെ അത്.
ഓ ബെൽറ്റായിട്ട് അരയെ കെട്ടുന്നത്.
ബെൽറ്റായിട്ട് ആരെ?
ആ ആ ആ
ഓ അതിന്റെ വള്ളിയും കൂടെ കൂട്ടിയായിരുന്നു കെട്ടിയിരുന്നില്ലേ?
ആ അരയിൽ അരപ്പട്ടയായിട്ട് കെട്ടാൻ വേണ്ടിയിട്ടുള്ളത്.
ആണ്ടെ ഇതൊക്കെ
എന്തുവാടാ കാണിച്ചേ?
എന്നെ ബാഗിനകത്തൊക്കെയോ?
എന്തുവാ ഇത്? എന്തുവാ ഇത്?
സൈഡിൽ കെട്ടാൻ
ആ സൈഡ് കെട്ടാനുള്ളത്.
കേട്ടാ.
പിന്നെ ഡാൻസ് കളിക്കുന്നതിന് പാവാടച്ചിന് മേളോട്ട് പൊക്കി വെച്ച് വേണം കളിക്കാൻ കേട്ടോ. മോളുടെ ഫൈനൽ ലുക്ക് ഇതാ ഇങ്ങനെയാണ്. ഇങ്ങനെ നീങ്ങിക്കേ, മസിൽ പിടിക്കാതെ.
കാണാൻ പറ്റും. ഇങ്ങോട്ട് നീങ്ങി നിൽക്കും മോളെ.
അവനെ പോലെ മസിൽ പിടിച്ച്
ഇച്ചിരി
ആ അങ്ങനെ എന്തിനാ നിൽക്കുന്നത്? നോർമലായിട്ട് നിൽക്കേ. ആ അതിനി ഇച്ചിരി ഇതുണ്ട്, വണ്ണമുണ്ട്. അന്നേരം ഉടുപ്പൊക്കെ ഷേപ്പ് ചെയ്യിപ്പിക്കണം. എല്ലാം അത്യാവശ്യം ഷേപ്പ് ചെയ്തെടുക്കണം. നമ്മൾ ഇത്തിരി 30 സൈസ് ഇട്ടാണ് എടുത്തേക്കുന്നത്. മോളുടെ സൈസ് സത്യത്തിൽ 28 30 തന്നെ ആണെങ്കിലും ചില 30 വലുതാണ്. ഇഷ്ടപ്പെട്ടാ? കൊള്ളാവോ?
എനിക്ക് ഇഷ്ടപ്പെട്ടു.
അപ്പോൾ നമ്മൾ മോളുടെ പ്രോഗ്രാമിന് വേണ്ടി എടുത്തേ, അപ്പോൾ അല്ലാതെ വേറൊന്നിനുമല്ല, വിശേഷത്തിനൊന്നുമല്ല.
പിന്നീട് ഇടാം.
പിന്നെ ആണെങ്കിൽ ഇടാം.
പിന്നെ എന്തെങ്കിലും ഇത് വന്നാലും ഇടാൻ പറ്റും.
മോനെ വീഴും.
മേക്കപ്പ് തിരുവാതിരയ്ക്കാ. അപ്പം മേക്കപ്പ് ഒക്കെ ചെയ്ത് നമ്മൾ ഇവിടെ നിന്ന് മേക്കപ്പ് ചെയ്ത് വിടാം.
അതെ, സെറ്റാക്കി വിടണം. അപ്പോൾ എല്ലാവർക്കും
എല്ലാവർക്കും
ആ വീഡിയോ ഇഷ്ടപ്പെട്ട ആ ആ
ആ വീഡിയോ ഇഷ്ടപ്പെട്ട അങ്ങനെ പറയണം. എല്ലാവർക്കും എന്ന് പറയുമ്പോൾ എനിക്ക് കൺഫ്യൂഷൻ ആയിപ്പോയി. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ആ നമ്മളിത് എടുത്ത സത്യത്തിൽ ഇന്നലെയാണ്, പക്ഷെ വീഡിയോ എടുക്കുന്നത് ഇന്ന് രാത്രിയാണെന്നേ ഉള്ളൂ. അമ്മ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്?
ഞാനെന്ത് മിണ്ടാനാന്ന്.
ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടാ
ഇഷ്ടപ്പെട്ടാന്ന് ചോദിച്ചപ്പോ ഇവിടെ ഒരാള്
മോനെ? സൂപ്പർ സൂപ്പർ പറഞ്ഞേ.
വേറെ മൈൻഡാ,
ഇല്ല
സൂപ്പർ
വേറെ മൈൻഡാ.
പറ.
ഗബ്രു
സൂപ്പർ പറ പറ.
എന്താ ഇവിടെ സംഭവിച്ചത്?
ഹായ് ഹായ് സൂപ്പർ.
എന്താ ഇവിടെ സംഭവിച്ചേ?
ആ.
പറഞ്ഞു. ഇനി അടുത്ത ആ പേപ്പർ തരാനാ പറയുന്നത്.